മലപ്പുറം തിരുവാലിയിൽ 9 കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. കൃഷിയിടങ്ങളിൽ നാശം വരുത്തുകയും ജനങ്ങൾക്ക് ശല്യമുണ്ടാക്കുകയും ചെയ്ത പന്നികളെയാണ് കൊന്നത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെയും ഷൂട്ടർമാരുടെയും നേതൃത്വത്തിലാണ് ഇവയെ കൊന്നത്. യൂനുസ് അഹമ്മദ് ചേരുന്നു. യൂനുസ്, കൂടുതൽ വിവരം.
ധന്യ, ഇന്ന് രാവിലെയാണ് മലപ്പുറം തിരുവാലിയിൽ 9 കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെയും വേട്ടക്കാരുടെയും നേതൃത്വത്തിലാണ് ഇവയെ വെടിവെച്ചു കൊന്നത്. കാലങ്ങളായി, മാസങ്ങളായി ഇവിടെ ഒരു ഈ കാട്ടുപന്നി ശല്യം രൂക്ഷമാണ്. ഈ വളർത്തുമൃഗങ്ങളടക്കം ഈ ആക്രമിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതോടൊപ്പം കൃഷിയിടങ്ങൾ കൃഷി നശിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. നാട്ടുകാരടക്കം വലിയ പ്രതിഷേധത്തിലായിരുന്നു. വലിയ ഈ വനംവകുപ്പിനെതിരെ രൂക്ഷമായ വിമർശനം ഉയരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ ഒരു നടപടിയിലേക്ക് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നീങ്ങിയത്. ഇവയെ കൃഷിയിടങ്ങൾ കൃഷി നശിപ്പിക്കുന്ന ഈ 9 കാട്ടുപന്നികളെ പിടികൂടി ഇപ്പോൾ വെടിവെച്ച് കൊന്നിരിക്കുകയാണ്. ഇവയെ ഇവരുടെ നേതൃത്വത്തിൽ തന്നെ, ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ തന്നെ മറവ് ചെയ്യുകയും ചെയ്തു. ഏതായാലും വനംവകുപ്പിന്റെ പൂർണ്ണമായ അനുമതിയോടെയാണ് ഇപ്പോൾ ഇവയെ വെടിവെച്ച് കൊന്നത് എന്നാണ് അധികൃതർ പറയുന്നത്. ഏതായാലും വലിയൊരു ആശ്വാസത്തിലാണ് തിരുവാലിക്കാർ. കാരണം നിരന്തര മാസങ്ങളായി ഒരു പ്രതിസന്ധി അനുഭവിക്കുകയാണ് അവർ. കാരണം നിരന്തരം പരാതി നൽകിയിട്ടും നിരന്തരം പ്രതിഷേധമുയർത്തിയിട്ടും യാതൊരു നടപടിയും സ്വീകരിച്ചിരുന്നില്ല. പ്രത്യേകിച്ച് കൃഷി വ്യാപകമായി നശിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. കുട്ടികൾക്കടക്കം പരിക്കേൽക്കുന്ന, ആക്രമണമേൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. വളർത്തുമൃഗങ്ങൾ ആക്രമണമേൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഏതായാലും അതിലൊരു ആശ്വാസം ഇവർക്ക് ലഭിക്കുകയാണ്. ഏതായാലും വലിയൊരു ആശ്വാസത്തിലാണ് തിരുവാലിക്കാർ. ധന്യ.
ശരി യൂനുസ്.